തന്മാത്ര എന്ന സിനിമയിലൂടെ മോഹൻലാലിന്റെ നായികയായി എത്തി മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് മീര വാസുദേവ്. പിന്നീട് അങ്ങോട്ട് നിരവധി അവസരങ്ങൾ താരത്തെ തേടിയെത്തി. മലയാളത്തിൽ മാത്രമല്ല, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലെല്ലാം തന്നെ തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. പിന്നീട് വർഷങ്ങളോളം മലയാളത്തിൽ അഭിനയിക്കാതിരുന്ന നടി കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെ ശക്തമായൊരു തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കുടുംബവിളക്കിലെ സുമിത്ര എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുകയായിരുന്നു മീര വാസുദേവ്. നേരത്തെ രണ്ട് തവണ വിവാഹിതയായ മീര ആ രണ്ട് ബന്ധങ്ങളും വേർപിരിഞ്ഞിരുന്നു. ഇതിൽ ഒരു മകനുമുണ്ട്. കഴിഞ്ഞ മാസമാണ് മീര വാസുദേവ് മൂന്നാമതും വിവാഹിതയായി എന്ന വാർത്ത പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ പരിഹാസങ്ങളെല്ലാം തന്നെ നിറഞ്ഞു നിന്നിരുന്നു. കുടുംബവിളക്ക് സീരിയലിലെ ക്യാമറാമാനായ വിപിൻ പുതിയങ്കമാണ് മീര വാസുദേവിന്റെ ഭർത്താവ്. കോയമ്പത്തൂരിൽ വെച്ച് നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങൾ മീര വാസുദേവ് തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തുവിട്ടത്. പാലക്കാട് ആലത്തൂർ സ്വദേശിയായ വിപിൻ പുതിയങ്കം സിനിമ, ടെലിവിഷൻ രംഗത്ത് ക്യാമറാമാനായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ മീരയും വിപിനും ഒരേ പ്രൊജക്റ്റിൽ ഒരുമിച്ച് പ്രവർത്തിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ടുള്ള സൗഹൃദമാണ് ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്തിയത്. ഇരുവരുടെയും അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രം പങ്കെടുത്ത ചടങ്ങിലാണ് വിവാഹം നടന്നത്. എന്നാൽ മീരയുടെ മൂന്നാം വിവാഹമായിരുന്നു ഇത്. രണ്ടായിരത്തി അഞ്ചിൽ വിശാൽ അഗർവാളുമായിട്ടാണ് നടിയുടെ ആദ്യ വിവാഹം. രണ്ടായിരത്തി പത്ത് ജൂലൈയിൽ ഈ ബന്ധം വേർപെടുത്തി. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടൻ ജോൺ കൊക്കനെ വിവാഹം കഴിച്ചു. ഇതിൽ ഒരു മകനുമുണ്ട്. ഈ ബന്ധം രണ്ടായിരത്തി പതിനാറിലാണ് പിരിഞ്ഞത്. നടിയുടെ വിവാഹ വാർത്ത വന്നതോടെ ഇനിയും വിവാഹം കഴിക്കാൻ അവസരം ഉണ്ടാകട്ടെ എന്ന് തുടങ്ങി വ്യാപക വിമർശനങ്ങൾ ഉയർന്നു. എന്നാൽ ഇപ്പോൾ ഇതാ മീര വാസുദേവ് തന്റെ ജീവിതത്തിലെ മറ്റൊരു സന്തോഷ വാർത്ത അറിയിച്ചെത്തിയിരിക്കുകയാണ്. കുടുംബവിളക്കിൽ മാത്രമല്ല, ഇനി മുതൽ താൻ സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യാൻ ആരംഭിക്കുന്ന മധുരനൊമ്പരക്കാറ്റ് എന്ന സീരിയലിലെ നായികയായ സുജാതയുടെ വേഷത്തിൽ നിങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നു എന്നാണ് മീര വാസുദേവ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. കുടുംബവിളക്ക് സീരിയലിലെ പോലെ തന്നെ ശക്തമായ ഒരു കഥാപാത്രമായിട്ടാണ് താരം വരുന്നത്. സീ കേരളം ചാനലിലാണ് ഈ പരമ്പര സംപ്രേഷണം ചെയ്യുന്നത്. പരമ്പര ഉടൻ ആരംഭിക്കുന്നു എന്ന വാർത്ത മാത്രമാണ് ചാനൽ പുറത്തുവിട്ടിരിക്കുന്നത്. ബോബൻ ആലമൂടാണ് താരത്തിന്റെ നായകനായി. വിവാഹശേഷമുള്ള തന്റെ ആദ്യ പ്രൊജക്റ്റാണിത്. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും വേണമെന്നാണ് താരം പറയുന്നത്. കുടുംബവിളക്കിലെ സുമിത്രയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തതുപോലെ മധുരനൊമ്പരക്കാറ്റിലെ സുജാതയും സപ്പോർട്ട് ചെയ്യണം എന്നാണ് താരം പറയുന്നത്. ഈ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് താരത്തെ ആശംസകൾ അറിയിച്ചെത്തുന്നത്. നല്ലൊരു കഥാപാത്രമാകട്ടെ എന്നും വളരെ മികച്ച രീതിയിൽ തന്നെ താരത്തിന് ഈ കഥാപാത്രം കൈകാര്യം ചെയ്യാൻ സാധിക്കട്ടെ എന്നും ഞങ്ങൾ പ്രേക്ഷകർ ഈ പരമ്പര കാണാൻ കാത്തിരിക്കുന്നു എന്നൊക്കെയാണ് പലരും കമൻസുകൾ അറിയിച്ചിരിക്കുന്നത്.